ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട് Congress. മുപ്പത്തിയൊന്ന് പേരുടെ പട്ടികയാണ് പുറത്തിറക്കിയത്. Congress ഇൽ ഇന്ന് അംഗത്വമെടുത്ത ഗുസ്തി താരം Vinesh Phogat ജുലാന മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, ഇന്നാണ് Congress ഇൽ ചേർന്നത് Bajrang Punia, Vinesh Phogat എന്നിവർ. Vinesh Phogat മത്സരത്തിനിറങ്ങുകയാണ്. ആദ്യ ദിനം തന്നെ പ്രഖ്യാപനം വന്നിരിക്കുന്നു. മറ്റ് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റ് പ്രമുഖരൊക്കെ ആരൊക്കെയാണ്? വിവരങ്ങൾ.
പൂജ, ഒരു പ്രഖ്യാപനത്തിന്റെ മാത്രം കാത്തിരിപ്പായിരുന്നു ഉണ്ടായിരുന്നത്. Vinesh Phogat മത്സരിക്കുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിരുന്നു. എന്തായാലും Congress ഇന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗിക പ്രഖ്യാപനം വന്നിരിക്കുന്നു. ജുലാന മണ്ഡലത്തിൽ നിന്നായിരിക്കും Vinesh Phogat മത്സരിക്കുക. ഒപ്പം തന്നെ ഹരിയാനയിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപീന്ദർ സിംഗ് ഹൂഡയാണ് ഈ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്ന മറ്റൊരു പ്രമുഖൻ. അദ്ദേഹം ഗർഹി സാംപ്ല മണ്ഡലത്തിൽ നിന്നാണ് മത്സരിക്കുന്നത്. മാത്രമല്ല, ഈ മുൻ മുഖ്യമന്ത്രി ഒപ്പം തന്നെ ഹരിയാന Congress അധ്യക്ഷൻ കൂടിയാണ് ഭൂപീന്ദർ സിംഗ് ഹൂഡ എന്ന് പറയുന്നത്. മുപ്പത്തിയൊന്ന് പേരുടെ ആകെ മുപ്പത്തിയൊന്ന് പേരുടെ പട്ടികയാണ് ഈ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ മുപ്പത്തിയൊന്ന് പേരാണ് ആകെ ഇടം പിടിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് Congress ഇൽ അംഗത്വമെടുത്ത Bajrang Punia, അദ്ദേഹം അഖിലേന്ത്യാ കിസാൻ Congress ഇന്റെ വർക്കിംഗ് ചെയർമാനാകും. നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അല്പം മുൻപായിരുന്നു പുറത്തിറക്കിയത്. മാത്രമല്ല, ഉത്തരവ് നിലവിൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ഈ ജുലാന മണ്ഡലം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജെ ജെ പി ജനനായക് ജനതാ പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റാണ്. അവിടെയാണ് എന്തായാലും ഇപ്പോൾ Congress വിനേഷ് ഫോഗട്ടിനെ കളത്തിലിറക്കുന്നത്.
ശരി, അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്.